എന്താ വെച്ചാ വന്നിട്ട് അവിടെ തന്നെ ഇരിക്കുന്നത്? അകത്ത് കയറ്.
ആ സാരില്ല മോളെ, ഞാൻ പുറത്ത് നിന്നോളാം.
ഇത്രയും ദൂരം വന്നല്ലേ, എന്തായാലും രണ്ടു ദിവസം ഇരുന്നിട്ട് പോയാ മതി. ഞാൻ അമ്മനെ വിളിച്ച് പറയുന്നുണ്ട്. അച്ഛൻ ഇരിക്കും, ഞാൻ പോരാ. അതെ, അച്ഛൻ വന്നിട്ട് എത്ര നേരമായി? നിങ്ങൾ ആരും എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? പാവേട്ടാ, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക, ഒന്നും സംസാരിക്കേ.
നിന്റെ അച്ഛനോട് ഞാൻ എന്ത് സംസാരിക്കണടി? പിന്നെ ഉച്ചയ്ക്ക് ശേഷം ചേച്ചിന്റെ വീട്ടിൽ നിന്ന് ആള് വരുന്നുണ്ട്. അവർക്ക് വലിയ പൈസക്കാരാ. അതിനിടയിൽ മൂപ്പര് ഇവിടെ ഉണ്ടെങ്കിലേ അത് എനിക്ക് നാണക്കേടാ. ആ കലിപ്പിൽ നിൽക്കുക അമ്മ. ഓരോന്ന് കെട്ടി എഴുന്നള്ളിക്കോളും.
മോളെ, ചെറിയൊരു തലവേദന മോളെ, ഞാൻ ഇവിടെ കിടക്കട്ടെ.
അച്ഛൻ ഇപ്പൊ തന്നെ പോവാൻ നോക്കിക്കോ.
എന്നാ ശരി മോളെ.
അച്ഛാ, അനിയത്തിക്ക് കല്യാണം നോക്കുമ്പോഴെങ്കിലും നമ്മുടെ അവസ്ഥയ്ക്ക് പറ്റിയവരെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഒരു വിലയുണ്ടാവില്ല.